ഇസ്രായേൽ ആക്രമണത്തിൽ പലസ്തീനിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം എഴുപതിനായിരം കവിഞ്ഞതായി റിപ്പോർട്ട്. യുദ്ധം ആരംഭിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതലുള്ള കണക്കുകളാണ് പുറത്തുവരുന്നത്. വെടിനിർത്തലിന് ശേഷമുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ മുന്നൂറിലേറെ പേർ കൊല്ലപ്പെട്ടതായും കണക്കിൽ പറയുന്നു. തെക്കൻ ഗാസയിലെ ഗാൻ യൂനിസിനടുത്ത് കഴിഞ്ഞ ദിവസം രാത്രി ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ സഹോദരങ്ങളായ രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ടതായും ഗാസയിലെ ഹമാസ് നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പതിനൊന്നും എട്ടും പ്രായക്കാരായ കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രതികരിക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും ഗാസയെ ആക്രമിക്കുന്നത് ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മുന്നൂറ്റി അൻപത്തിരണ്ട് പേരാണ് വെടിനിർത്തലിന് ശേഷവും ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന ഭീകരവാദികളെ ലക്ഷ്യമിട്ടാണ് തങ്ങൾ ആക്രമണം നടത്തുന്നതെന്നാണ് ഇസ്രായേൽ വാദം. ഇസ്രായേലിനോട് വെടിനിർത്തൽ ലംഘനങ്ങൾ അവസാനിപ്പിക്കണമെന്ന് സമ്മർദ്ദം ചെലുത്തുവാൻ ഹമാസ് മധ്യസ്ഥരെ സമീപിച്ചതായാണ് വിവരം. അതേസമയം സിറിയയിലും ഇസ്രായേൽ സൈന്യം ആക്രമണം ഇപ്പോഴും തുടരുകയാണ്. വെള്ളിയാഴ്ച സിറിയയിൽ നടത്തിയ ആക്രമണത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. ഇസ്രായേലിൽ ആക്രമണം നടത്താൻ പദ്ധതിയുള്ള ഭീകരവാദ ഗ്രൂപ്പുകളിലെ അംഗങ്ങളെ പിടികൂടാനാണ് ഓപ്പറേഷൻ നടത്തിയതെന്നാണ് ഇസ്രായേൽ വാദം. ഭീകരവാദികൾ സൈനികർക്കു നേരെ വെടിയുതിർത്തുവെന്നും ആറുപേർക്ക് പരിക്കേറ്റതായും ഇസ്രായേൽ അവകാശപ്പെടുന്നു. ലെബനനിലും ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്.